നന്ദി പറയാൻ എന്നോട് പറഞ്ഞത് ഒരു പാട്ട് പാടണം എന്നാണ്. അപ്പോൾ ക്ഷേത്രം, ആണ്ടിയാർ വിളക്ക് പൂജ എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ആ, സിനിമാ പാട്ടിനേക്കാളും കൂടുതൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് നാരായണീയത്തിലെ ഒരു ചെറിയൊരു ശ്ലോകം. അത് നിങ്ങൾക്ക് വേണ്ടി പാടാം.
യോഗീന്ദ്രാണാം പദംഗേശധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥാ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ. കാരുണ്യസിന്ധോ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീ.
ഇനി വന്ന് ആ, ശ്ലോകം മാത്രം പാടി ഇനി അത് കംപ്ലൈന്റ് ആയിട്ട് വേണ്ട. ആ, കുഞ്ഞുമോക്ക് ഇഷ്ടമുള്ള പാട്ടിന്റെ രണ്ട് വരിയും കൂടി പാടിയേക്കാം.
മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ, തെന്നലായി തണലായി ഇനിയാരോ ഇവളോ, അറിയാതൊരോ മൽപീലി തിരയുന്നു തമ്മിൽ നാം, കാണാതിരുന്ന നേരമാകെ തനിയെയായി നാം. മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ.
ആ, ഓരോ ക്ഷേത്രത്തിന്റെയും ഓരോ ഭക്തന്റെയും മനസ്സുകൾ ചേരുന്ന, ക്ഷേത്രത്തിന്റെയും ഈ ഭക്തന്റെയും മനസ്സ് ചേരുന്ന നിമിഷങ്ങളാണ് നമ്മൾ ഉത്സവം അല്ലെങ്കിൽ ആഘോഷമായിട്ട് നമ്മൾ ആ, കാണുന്നത്. എല്ലാ ദിവസവും ആ ക്ഷേത്ര ചൈതന്യം, ആ ദിവ്യ ചൈതന്യം, ഭഗവാന്റെ എല്ലാ കൃപയും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് എല്ലാ രീതിയിലും നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യമായിട്ടും നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരിയായിട്ടും കുടുംബത്തിൽ ആരോഗ്യമായിട്ടും എന്നും ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുകൊണ്ട് ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഇവിടെ വരാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് ആ, അതിൽ നമ്മുടെ കൂടെയുള്ള ചിലരെടുത്ത ആ ഒരു എഫേർട്സ്, ആ അവരെടുത്ത ആ ഒരു ശ്രമത്തിന്റെ ഫലമായിട്ട് ആ, എൻ്റെ ഷൂട്ടിങ്ങിന്റെ ഡേറ്റ് പോലും മാറി. അങ്ങനെയാണ് എനിക്ക് വരാൻ സാധിച്ചത്. ആദ്യം എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ദിവ്യയ്ക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ സമയത്ത്, എന്നാലും ശ്രമിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവസാനം ഡേറ്റ് മാറിയ സമയത്ത് എനിക്ക് വരാൻ സാധിച്ചത് ഭഗവാൻ ഇന്ന് എന്നെ ഇവിടെ വേണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അത് നിങ്ങളുടെ ആ, മനസ്സിലെ ആ ഭക്തിയും ഭഗവാന്റെ ഐശ്വര്യവുമായിട്ട് ഞാൻ കരുതുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ രണ്ടുപേരും എന്നും ഉണ്ടാകണം എന്ന ഒരാഗ്രഹം കൂടി ഇവിടെ പ്രകടിപ്പിച്ചു കൊള്ളുന്നു. ആ, ഭക്തിയുടെ ആ, ഒരു പല തരത്തിൽ നമ്മൾ കാണാറുണ്ട്. പക്ഷെ സ്നേഹത്തിന്റെ രീതിയിൽ ഇവിടെ എനിക്ക് കാണാൻ സാധിച്ചു. നിങ്ങളുടെ സ്നേഹത്തിൽ ആ ഭക്തി എനിക്ക് കാണാൻ സാധിച്ചു. ഒത്തിരി സന്തോഷം. ആ, മുത്തശ്ശനായിട്ട് കണ്ട ആൾക്കാർക്ക് ഒരു മുത്തശ്ശന്റെ അനുഗ്രഹം, ഒരു സുഹൃത്തായിട്ട് കണ്ടവർക്ക് എല്ലാവർക്കും എൻ്റെ ഹായ്. പിന്നെ എനിക്ക് അത്രയും പ്രായമില്ലാന്ന് ഞാൻ പറഞ്ഞ് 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 ഇപ്പോഴും ആരും സമ്മതിക്കാൻ തയ്യാറല്ല മുത്തശ്ശൻ തന്നെ എന്ന് പറയുന്ന ആ ഒരു സ്നേഹത്തിന് എന്നും നന്ദി. Thank you very much.
അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ഗ്യാങ്ങുകൾ ഫോട്ടോ എടുത്തു. അപ്പൊ എനിക്കിത് ഇങ്ങനെ നിൽക്കേണ്ട അവസ്ഥ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ അഹങ്കാരം അപ്പൊ തീർന്നു, ഞാൻ കുറച്ച് കുറച്ച് ഹൈറ്റ് കുറവാണ്. എല്ലാവർക്കും നമസ്കാരം. എന്താ പറയാ, അല്ലേ, ഒത്തിരി സന്തോഷം, ഒത്തിരി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട് ഈ ദൈവസന്നിധിയിൽ വരാൻ പറ്റിയതിൽ. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഏട്ടന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞതായിരുന്നു വേറെ വർക്കിൻ്റെ കാരണം. പക്ഷെ എന്തോ ദൈവനിശ്ചയം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, അതിവിടെ എന്താണ് പ്രാവർത്തികമായി. എന്നുവെച്ചാൽ ഏട്ടനെ ആ ഡേറ്റ് അവിടുന്ന് മാറ്റി കൊടുത്തു. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ ഏട്ടൻ്റെ കൂടെ എനിക്ക് വരാൻ പറ്റി. ഞാൻ ആഗ്രഹിച്ചു. അപ്പൊ അപ്പോൾ എന്താ പറയുക, ഞങ്ങളെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ച സെൽ അല്ലേ സെൽവി, പിന്നെ രാജ്കുമാർ, ഇവർക്ക് എൻ്റെ ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പിന്നെ ഒത്തിരി എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞു, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും കൂടെ മാത്രമേ ഞാൻ ആ സ്നേഹം കണ്ടിട്ടുള്ളൂ. ഇപ്പം ഞാൻ കുറച്ച് അപ്പുറ തൊട്ടപ്പുറത്തെത്തുമ്പോൾ കുറച്ച് പേരുണ്ടായിരുന്നു. പക്ഷെ നേരെ ഓപ്പോസിറ്റ് എത്തിയപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞ് ഞെട്ടി, ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ നമ്മൾ എന്താണ് ഉത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിലും നിങ്ങളുടെയൊക്കെ സ്നേഹം തിരിച്ച് നേരിട്ട് അനുഭവിക്കാൻ പറ്റിയതിലും ഇവിടെ വരാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഈ ചെറിയ കുടുംബത്തെയും എപ്പോഴും ഓർക്കുക. നന്ദി.